സിനിമാ നയത്തിന്റെ കരട് രൂപീകരിക്കാൻ കൊച്ചിയിൽ ഇന്ന് ആദ്യ യോഗം ചേരും. ഷാജി എൻ കരുണിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും പ്രതിനിധികൾ പങ്കെടുക്കും. കൂടുതൽ വിവരങ്ങൾ നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, ഈ നയരൂപീകരണ സമിതിയിൽ നിന്നും നേരത്തെ നടി മഞ്ജു വാര്യരും സംവിധായകൻ രാജീവ് രവിയും പിന്മാറിയിരുന്നു. മുകേഷിനെ ഈ സമിതിയിൽ നിന്ന് ഒഴിവാക്കി. നടി പത്മപ്രിയ പങ്കെടുക്കുന്നില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ആരൊക്കെയാണ് ഈ സമിതി യോഗത്തിൽ പങ്കെടുക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചർച്ചയാവുക?
ലിബീഷ്, മലയാള സിനിമ സമാനതകളില്ലാത്ത ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിലാണ് സിനിമാ നയരൂപീകരണ സമിതിയുടെ യോഗം കൊച്ചിയിൽ നടക്കുന്നത്. അതിന്റെ ഇതിന്റെ അധ്യക്ഷൻ ഷാജി എൻ കരുണിന്റെ അധ്യക്ഷതയിലാണ് ഈ യോഗം ചേരുക. ലിബീഷ് പറഞ്ഞതുപോലെ സിനിമാ രംഗത്തെ പ്രമുഖരാരും തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. നടൻ Mukesh M L A, Manju Warrier, Padmapriya അടക്കമുള്ളവരായിരുന്നു ഈ സമിതിയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ മഞ്ജു വാര്യർ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. മുകേഷ് ഈ സമിതിയിൽ നിന്നും സ്ഥാനം ഒഴിയുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. മലയാള സിനിമയെ പിടിച്ചുലച്ച ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയുള്ള വിവാദങ്ങളും അതോടൊപ്പം തന്നെ cinemaconclave അടക്കമുള്ള കാര്യങ്ങളിൽ ഇന്ന് ഈ നയരൂപീകരണ സമിതി വിശദമായി ചർച്ച ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. cinemaconclave നടത്തുന്ന കാര്യത്തിൽ ഇതുവരെ സർക്കാർ ഒരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. കോൺക്ലേവ് നടത്തും എന്നാണ് ഇപ്പോഴും സർക്കാർ പറയുന്നത്. ഈ കോൺക്ലേവ് എവിടെ വെച്ച് നടത്തണം? എറണാകുളത്താണെന്ന് നേരത്തെ സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഏത് തീയതിയിൽ നടത്തണം, ഏത് രൂപത്തിൽ നടത്തണം, ആരെയെല്ലാം പങ്കെടുപ്പിക്കണം തുടങ്ങിയ കാര്യങ്ങൾ ഇന്നത്തെ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ചുള്ള വിവാദങ്ങളുടെയും ഒരു പ്രാരംഭ ചർച്ച ഈ യോഗത്തിൽ ഉണ്ടാകും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ cinemaconclave അടക്കമുള്ള മലയാള സിനിമയെ ഭാവിയിലെങ്കിലും ഏത് രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം, മലയാള സിനിമയെ ഒരു ശുദ്ധികലശം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ നയരൂപീകരണ സമിതിയുടെ ആദ്യ യോഗം ഇന്ന് കൊച്ചിയിൽ നടക്കുന്നത്. ലിബീഷ്,
ഇതിന് ഈ നയം പ്രഖ്യാപിക്കുക സംസ്ഥാന സർക്കാരാണെന്ന് നേരത്തെ തന്നെ സാംസ്കാരിക മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നു. അതിന്റെ ഒരു കരട് രൂപീകരിക്കുകയാണ് ഈ സമിതിയുടെ ലക്ഷ്യം. അവർ ഇന്ന് വിതരണക്കാരുമായും നിർമ്മാതാക്കളുമായിട്ടുമൊക്കെ ചർച്ച നടത്തുന്നുണ്ട്. വരും ദിവസങ്ങളിൽ മറ്റ് മേഖലകളിലുള്ളവരെയും ഈ സമിതി അംഗങ്ങൾ കാണുന്നുണ്ടോ?
തീർച്ചയായും സർക്കാർ നയം പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ വിശദാംശങ്ങൾ സർക്കാരിന് കൈമാറേണ്ട ഒരു ചുമതലയാണ് ഈ സമിതിക്കുള്ളത്. ഇവർ പ്രൊഡ്യൂസർ, നിർമ്മാതാക്കളും സംവിധായകർ അടക്കമുള്ളവരുമായി സംസാരിക്കും. പക്ഷേ ഏറ്റവും അത്യധികമായി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നടീനടന്മാരുമായി എന്ന് സംസാരിക്കുമെന്നാണ് ആകാംക്ഷപൂർവ്വം നമ്മൾ കാത്തിരിക്കുന്നത്. ഈ നയരൂപീകരണ സമിതി എത്രത്തോളം സിനിമാ മേഖലയ്ക്ക് ഗുണകരമാകും, അല്ലെങ്കിൽ അവർ ഏതെല്ലാം നടീനടന്മാരുമായി സംസാരിച്ചായിരിക്കും റിപ്പോർട്ട് തയ്യാറാക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും നിർമ്മാതാക്കളും സംവിധായകരും അടക്കമുള്ളവരുമായി ഇവർ സംസാരിച്ച് ഇത് സംബന്ധിച്ച് വിശദാംശങ്ങൾ സർക്കാരിന് കൈമാറും. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ എന്ന് മലയാള സിനിമയിലെ നടന്മാരും നടിമാരും ഇവരുടെ മുന്നിൽ ഇവരുമായി സംസാരിക്കാൻ എത്തും എന്നതാണ് ഏറെ ആകാംക്ഷയുള്ള കാര്യം. നിലവിലെ സാഹചര്യത്തിൽ ഇന്ന് ആരും തന്നെ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സമിതിക്ക് മുമ്പിൽ എത്തില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ സിനിമാ മേഖലയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആളുകൾ കൂടി ഈ യോഗത്തിൽ പങ്കെടുത്താൽ മാത്രമേ ഈ യോഗം ഒരു പൂർണ്ണതയിലെത്തൂ. അത്തരത്തിൽ ഒരു സമഗ്രമായ യോഗം അടുത്ത ദിവസം തന്നെ ചേരാനുള്ള ഒരു സാധ്യത നമ്മൾ ഇപ്പോൾ കാണുകയാണ് ലിബീഷ്.
ശരി നിതിൻ, സിനിമാ നയരൂപീകരണ സമിതിയുടെ ആദ്യ യോഗം ഇന്ന് കൊച്ചിയിൽ ചേരുകയാണ്. ഷാജി എൻ കരുണിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേരുന്നത്. വിവരങ്ങളാണ് നിതിൻ പ്രഭാകരൻ നൽകിയത്.